കൊടുങ്ങല്ലൂരിലെ പുരാതന തറവാട് കുടുംബമായ കറുകപ്പാടത്ത് കുടുംബത്തിന്റെ അഞ്ചാമത് കുടുംബസംഗമം കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ ദുബൈ ഫ്ലോറ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ വി.എ. ഹസൻ ഉദ്ഘാടനം ചെയ്തു.
തികഞ്ഞ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്രയും വിദ്യാഭ്യാസം, ഇത്രയും സാംസ്കാരികവുമായ ഒരു കുടുംബം എന്നുള്ളത് ഇതിന്റെ 14 നൂറ്റാണ്ട്, 14 തലമുറകളായി ഇത്തരം ബന്ധങ്ങളെ ഡോക്യുമെന്റേഷൻ വഴി അതിന്റെ ശരിക്കും വഴി അത് എഴുതപ്പെട്ട രേഖകളിൽ നിന്നൊക്കെ ഇത്രയും കുടുംബങ്ങൾ വന്നു, ഇത്ര കുടുംബങ്ങളുണ്ടെന്നുള്ള വലിയ സന്തോഷം. 1400 മെമ്പേഴ്സും 350 ഫാമിലിയാണ് ഇവിടെ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് വലിയൊരു കാര്യമാണ്. കാരണം കുടുംബ ബന്ധങ്ങൾ ചേർക്കണമെങ്കിൽ നമ്മൾ ആകപ്പാടെ നമ്മളെ ഒറ്റ കാര്യമുള്ളൂ, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത്. എന്റെ ജീവിതത്തെ അനുഭവം കൂടി ഞാൻ പിന്നീട് പറയാം. അതായത് ശരിക്കും നമ്മളെ സമീന വത്തന റബ്ബന വൈലേക്കൽ മസീർ, അത് വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഈമാൻ, ഈ മനുഷ്യന്റെ ഈമാനിന്റെ ലക്ഷണമാണ് അനുസരിക്കുകയും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുള്ളത്. അത് നമ്മളുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത് ഈമാന്റെ ലക്ഷണമാണ്.
കൊച്ചിൻ മെട്രോ റെയിൽവേയുടെ chief vigilance officer K K Ashraf മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ കരുതി മുഖ്യ പ്രഭാഷകനിൽ നിന്നും എന്നെ മുഖ്യാതിഥിയാക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടിതപ്പായിരുന്നു. പക്ഷേ ഈ മുഖ്യ പ്രഭാഷണം എന്ന് പറയുമ്പം പ്രഭാഷിക്കണ്ടേ, പ്രസംഗിക്കണ്ടേ? ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. ഇംഗ്ലീഷിൽ ചൊല്ലൊരു പ്രയോഗം ഓക്സിമോറൻ എന്ന് പറയും. ഓക്സിമോറൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരാളെ കുറിച്ച് റെഗുലർലി ഇറഗുലർ എന്ന് പറയാം. അയാൾ സ്ഥിരമായിട്ട് ഇറഗുലർ ആയിട്ടുള്ള ആളാണ്. പ്രസംഗം, ഈ മുഖ്യ പ്രഭാഷണം എന്ന് പറയുന്നത് എനിക്ക് പ്രഭാഷണം ഒന്നേ അറിയില്ല. അതിന്റെ കൂടെ മുഖ്യമോ കൂട്ടിയിട്ടാണ് മുഖ്യ പ്രഭാഷകനാക്കി. ഇത് വലിയൊരു കടമ്പയാണ്. ഞാൻ കുഞ്ഞുമൊയ്തീനെ നോക്കിയിട്ട് കുഞ്ഞുമൊയ്തീൻ ചിരിക്കുകയാണ്. നിങ്ങളെ ഞാൻ കുടുക്കി വെച്ചിരിക്കുകയെന്നാണ് ഇപ്പൊ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒരു 1.5 മണിക്കൂർ പ്രസംഗിച്ചല്ലോ.
കറുകപ്പാടത്ത് welfare association president K H. Muhammad Babu അധ്യക്ഷത വഹിച്ചു. കെ കെ കുഞ്ഞുമൊയ്തീൻ, മൻസൂർ, നൈന എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് നൌഷാദ് കറുകപ്പാടത്ത് സ്വാഗതവും സെക്രട്ടറി കെ എ മുഹിയുദ്ദീൻ നന്ദിയും പറഞ്ഞു. K A Muhammad Ibrahim, K K Muhammad Siddique, K A Abdul Salam, advocate Zakir Hussain, Ajith Abubakar, doctor K K Naseer, Naseer Babu Darbar, Nasar Kunhithaichal, Sajjad Zaheer, Wahid Shafeer, Riyas Darbar, Ramees Safrali എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.